മാതാപിതാക്കളുടെ ആരോഗ്യത്തിനായുള്ള പ്രഭാത പ്രാർത്ഥന. ആരംഭം. സർവശക്തനായ ദൈവമേ, സ്നേഹത്തിന്റെ ഉറവിടമേ, ഈ പുതിയ പ്രഭാതത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ സമയം എന്റെ മാതാപിതാക്കളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവർക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഓരോ പ്രവൃത്തിയിലും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകണമേ. നന്ദി പ്രകാശനം. ദൈവമേ, എനിക്ക് ജീവൻ നൽകിയതിന്, എന്നെ സ്നേഹിച്ചതിന്, എന്നെ വളർത്തിയതിന് എന്റെ മാതാപിതാക്കൾക്ക് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നെനിക്കറിയില്ല. അവർ എനിക്കുവേണ്ടി സഹിച്ച വേദനകൾ, ചെയ്ത ത്യാഗങ്ങൾ, ചൊരിഞ്ഞ സ്നേഹം എല്ലാം ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്റെ ജീവിതത്തിലെ എല്ലാ നന്മകൾക്കും അവർ കാരണക്കാരാണ്. അതിന് അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. രോഗശാന്തിക്കു വേണ്ടിയുള്ള പ്രാർത്ഥന. കരുണാമയനായ ദൈവമേ, എന്റെ മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായും സുഖപ്പെടുത്തണമേ. അവരുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സൗഖ്യമാക്കണമേ. അവരുടെ വേദനകൾ മാറ്റണമേ. അവർക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. അവർക്ക് ആശ്വാസം നൽകുന്ന മരുന്നുകളും ചികിത്സകളും തിരഞ്ഞെടുക്കാൻ അവരെ സഹായിക്കുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും അനുഗ്രഹിക്കണമേ. മാനസികവും ആത്മീയവുമായ സൗഖ്യത്തിനായി ദൈവമേ, വാർദ്ധക്യത്തിന്റെ ഏകാന്തതയിൽ നിന്നും നിരാശയിൽ നിന്നും എന്റെ മാതാപിതാക്കളെ കാക്കണമേ. അവരുടെ മനസ്സിന് സമാധാനം നൽകണമേ. അവരുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹം അവർക്ക് എപ്പോഴും അനുഭവവേദ്യമാകട്ടെ. അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഞങ്ങളുടെ സാമീപ്യം നൽകുവാനും അവരെ നന്നായി പരിപാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അവസാന പ്രാർത്ഥന. ദൈവമേ, എന്റെ മാതാപിതാക്കളെ അങ്ങയുടെ ശക്തമായ കരങ്ങളിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അവരുടെ ജീവിതം മുഴുവൻ അങ്ങയുടെ കാവലിൽ ആയിരിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. അവർക്ക് ദീർഘകാലം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള കൃപ നൽകണമേ. ഈ പ്രാർത്ഥന കേട്ടതിന് നന്ദി. ആമേൻ. മാതാപിതാക്കളുടെ ആരോഗ്യത്തിനായുള്ള പ്രഭാത പ്രാർത്ഥന. ആരംഭം. സർവശക്തനായ ദൈവമേ, സ്നേഹത്തിന്റെ ഉറവിടമേ, ഈ പുതിയ പ്രഭാതത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ സമയം എന്റെ മാതാപിതാക്കളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവർക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഓരോ പ്രവൃത്തിയിലും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകണമേ. നന്ദി പ്രകാശനം. ദൈവമേ, എനിക്ക് ജീവൻ നൽകിയതിന്, എന്നെ സ്നേഹിച്ചതിന്, എന്നെ വളർത്തിയതിന് എന്റെ മാതാപിതാക്കൾക്ക് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നെനിക്കറിയില്ല. അവർ എനിക്കുവേണ്ടി സഹിച്ച വേദനകൾ, ചെയ്ത ത്യാഗങ്ങൾ, ചൊരിഞ്ഞ സ്നേഹം എല്ലാം ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്റെ ജീവിതത്തിലെ എല്ലാ നന്മകൾക്കും അവർ കാരണക്കാരാണ്. അതിന് അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. രോഗശാന്തിക്കു വേണ്ടിയുള്ള പ്രാർത്ഥന.
കരുണാമയനായ ദൈവമേ, എന്റെ മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായും സുഖപ്പെടുത്തണമേ. അവരുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സൗഖ്യമാക്കണമേ. അവരുടെ വേദനകൾ മാറ്റണമേ. അവർക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. അവർക്ക് ആശ്വാസം നൽകുന്ന മരുന്നുകളും ചികിത്സകളും തിരഞ്ഞെടുക്കാൻ അവരെ സഹായിക്കുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും അനുഗ്രഹിക്കണമേ. മാനസികവും ആത്മീയവുമായ സൗഖ്യത്തിനായി ദൈവമേ, വാർദ്ധക്യത്തിന്റെ ഏകാന്തതയിൽ നിന്നും നിരാശയിൽ നിന്നും എന്റെ മാതാപിതാക്കളെ കാക്കണമേ. അവരുടെ മനസ്സിന് സമാധാനം നൽകണമേ. അവരുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹം അവർക്ക് എപ്പോഴും അനുഭവവേദ്യമാകട്ടെ. അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഞങ്ങളുടെ സാമീപ്യം നൽകുവാനും അവരെ നന്നായി പരിപാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അവസാന പ്രാർത്ഥന. ദൈവമേ, എന്റെ മാതാപിതാക്കളെ അങ്ങയുടെ ശക്തമായ കരങ്ങളിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അവരുടെ ജീവിതം മുഴുവൻ അങ്ങയുടെ കാവലിൽ ആയിരിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. അവർക്ക് ദീർഘകാലം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള കൃപ നൽകണമേ. ഈ പ്രാർത്ഥന കേട്ടതിന് നന്ദി. ആമേൻ. മാതാപിതാക്കളുടെ ആരോഗ്യത്തിനായുള്ള പ്രഭാത പ്രാർത്ഥന. ആരംഭം. സർവശക്തനായ ദൈവമേ, സ്നേഹത്തിന്റെ ഉറവിടമേ, ഈ പുതിയ പ്രഭാതത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ സമയം എന്റെ മാതാപിതാക്കളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവർക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഓരോ പ്രവൃത്തിയിലും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകണമേ. നന്ദി പ്രകാശനം. ദൈവമേ, എനിക്ക് ജീവൻ നൽകിയതിന്, എന്നെ സ്നേഹിച്ചതിന്, എന്നെ വളർത്തിയതിന് എന്റെ മാതാപിതാക്കൾക്ക് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നെനിക്കറിയില്ല. അവർ എനിക്കുവേണ്ടി സഹിച്ച വേദനകൾ, ചെയ്ത ത്യാഗങ്ങൾ, ചൊരിഞ്ഞ സ്നേഹം എല്ലാം ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്റെ ജീവിതത്തിലെ എല്ലാ നന്മകൾക്കും അവർ കാരണക്കാരാണ്. അതിന് അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. രോഗശാന്തിക്കു വേണ്ടിയുള്ള പ്രാർത്ഥന. കരുണാമയനായ ദൈവമേ, എന്റെ മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായും സുഖപ്പെടുത്തണമേ. അവരുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സൗഖ്യമാക്കണമേ. അവരുടെ വേദനകൾ മാറ്റണമേ. അവർക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. അവർക്ക് ആശ്വാസം നൽകുന്ന മരുന്നുകളും ചികിത്സകളും തിരഞ്ഞെടുക്കാൻ അവരെ സഹായിക്കുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും അനുഗ്രഹിക്കണമേ. മാനസികവും ആത്മീയവുമായ സൗഖ്യത്തിനായി ദൈവമേ, വാർദ്ധക്യത്തിന്റെ ഏകാന്തതയിൽ നിന്നും നിരാശയിൽ നിന്നും എന്റെ മാതാപിതാക്കളെ കാക്കണമേ. അവരുടെ മനസ്സിന് സമാധാനം നൽകണമേ. അവരുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹം അവർക്ക് എപ്പോഴും അനുഭവവേദ്യമാകട്ടെ. അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഞങ്ങളുടെ സാമീപ്യം നൽകുവാനും അവരെ നന്നായി പരിപാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
അവസാന പ്രാർത്ഥന. ദൈവമേ, എന്റെ മാതാപിതാക്കളെ അങ്ങയുടെ ശക്തമായ കരങ്ങളിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അവരുടെ ജീവിതം മുഴുവൻ അങ്ങയുടെ കാവലിൽ ആയിരിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. അവർക്ക് ദീർഘകാലം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള കൃപ നൽകണമേ. ഈ പ്രാർത്ഥന കേട്ടതിന് നന്ദി. ആമേൻ. നമ്മുടെ പിതാവേ, സ്വർഗസ്ഥനായവനേ, താങ്കളുടെ നാമം വിശുദ്ധീകരിക്കപ്പെടേണമേ. താങ്കളുടെ രാജ്യം വരേണമേ. താങ്കളുടെ തിരുമനസ് സ്വർഗത്തിൽ പോലെയും ഭൂമിയിലും നടപ്പാക്കപ്പെടേണമേ. നമ്മുടെ അന്നത്തെയും അപ്പം ഇന്നുതന്നെ കേണമേ. നമ്മുടെ കടങ്ങൾ ഞങ്ങൾക്ക് വിട്ടുകൊടുക്കണമേ. ഞങ്ങൾ നമ്മുടെ കടക്കാരെ വിട്ടുകൊടുക്കുന്നതുപോലെ ഞങ്ങളെ പരീക്ഷയിൽ ആഴ്ത്താതിരിക്കണമേ. പാപത്തിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ആമേൻ. ഞാൻ ഏകദൈവമായ സർവശക്തനായ പിതാവിൽ, ആകാശവും ഭൂമിയും ദൃശ്യവും അദൃശ്യവും സൃഷ്ടിച്ചവനിൽ വിശ്വസിക്കുന്നു. ഏക കർത്താവായ യേശുക്രിസ്തുവിൽ, ദൈവപുത്രനായ പിതാവിൽ നിന്നു ജനിച്ചവനിൽ, ലോകത്തിനു മുൻപ് ജനിച്ചവനിൽ വിശ്വസിക്കുന്നു. പ്രകാശത്തിൽ നിന്നു പ്രകാശം, സത്യദൈവത്തിൽ നിന്നു സത്യദൈവം, ജനിച്ചവൻ, സൃഷ്ടിക്കപ്പെട്ടതല്ല, പിതാവിനോട് ഏകസ്വഭാവനായവൻ, എല്ലാം അവനാൽ സൃഷ്ടിക്കപ്പെട്ടവ, നമുക്കും നമ്മുടെ രക്ഷയ്ക്കുമായി സ്വർഗത്തിൽ നിന്നു ഇറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകയായ മരിയയിൽ നിന്നും മനുഷ്യനായവനായി പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് നമുക്കായി ക്രൂശിക്കപ്പെട്ടവൻ, പീഡിപ്പിക്കപ്പെട്ടു, അടക്കം ചെയ്യപ്പെട്ടു. തിരുവെഴുത്തുപ്രകാരം മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു, പിതാവിന്റെ വലങ്കയിൽ ഇരിക്കുന്നു. ജീവിച്ചവരെയും മരിച്ചവരെയും വിധിക്കാൻ തേജസ്സോടെ വീണ്ടും വരും. അവന്റെ രാജ്യം അവസാനമില്ലാത്തതു. ജീവൻ നൽകുന്ന കർത്താവായ പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പിതാവിൽ നിന്നു പുറപ്പെടുന്നവൻ, പിതാവിനോടും പുത്രനോടും കൂടി ആരാധിക്കപ്പെടുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യപ്പെടുന്നവൻ, പ്രവാചകന്മാരിലൂടെ പ്രസംഗിച്ചവൻ, ഏകവിശുദ്ധ കത്തോലിക്ക അപ്പോസ്തോലിക സഭയിൽ ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള ഏകദീക്ഷയെ സമ്മതിക്കുന്നു. മരിച്ചവരുടെ ഉയിർപ്പ് പ്രതീക്ഷിക്കുന്നു. വരും ലോകത്തിലെ ജീവനും. ആമേൻ.